الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരൻ, അള്ളാഹു നമ്മെ എപ്പോഴും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ജാഗ്രതയോടുകൂടെ നന്മയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തിന്മകളെല്ലാം വർദ്ധിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം പരിശ്രമിക്കുക. അത് മറന്നു പോവാത്ത ഒരു ശീലമാക്കി മാറ്റുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യൻ അവന്റെ ആരാധനയിലൂടെ നാം സാധാരണ നിർവഹിക്കാറുള്ള നമസ്കാരം, നോമ്പ്, പുണ്യങ്ങൾ ഇവയിലൂടെയെല്ലാം ശേഖരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഭയഭക്തി എന്നത്. നമ്മളെപ്പോഴും തഖ്വ എന്ന് പറയുന്ന സ്വഭാവം. ഈ ഭയഭക്തി നേടുന്നതിനേക്കാൾ എളുപ്പത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് മതം എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, മതം നിർദ്ദേശിച്ചിരിക്കുന്ന ഈമാനും ഇസ്ലാമും ഭയഭക്തിയുമൊക്കെ വളരെ അത്യധ്വാനം ചെയ്ത് ശ്രമകരമായി പ്രവർത്തിച്ചുകൊണ്ട് നേടിയെടുക്കുന്നത് ചെറിയ ചെറിയ അശ്രദ്ധയിലൂടെ നഷ്ടപ്പെടുമെന്നതാണ് ഇതിന്റെ അർത്ഥം. അത് സൂചിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. ഇന്ന മിനന്നാസി.
മഫാതീഹ ലിൽ ഖൈരി വമഗാലീക ലിശ്ശർ. എല്ലാ നന്മകളും തുറന്നു കൊടുക്കുന്ന താക്കോലുകളായ ചില ആളുകൾ മനുഷ്യരിലുണ്ട്. നന്മകളെ തുറക്കുന്നു എന്ന് മാത്രമല്ല, ഷർറ്, എല്ലാ തിന്മയെയും അവരെ പൂട്ടിവെക്കുകയും ചെയ്യും. അതാണ് അവരുടെ പ്രകൃതം. മറുഭാഗത്ത് അതിന്റെ എതിരിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. നന്മകളെല്ലാം പൂട്ടിയിടുകയും തിന്മകളെ മാത്രം തുറന്നു വിടുകയും ചെയ്യുന്ന ആളുകളുമുണ്ട്. അത് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫതൂബ ലിമൻ ജഅല മഫാതീഹ ലിൽ ഖൈർ. നന്മകളെ തുറക്കുന്ന താക്കോലുകളായി ജീവിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ എല്ലാവിധ സന്തോഷ വാർത്തയും മംഗളങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ്. രണ്ട് ഓപ്ഷൻ മാത്രമേ ഒരു മുസ്ലിമിന്റെ മുമ്പിലുള്ളൂ. ഒന്നുകിൽ മഫാത്തി അൽ ഖൈർ, നന്മയുടെ താക്കോലുകളാവുക, അതല്ലെങ്കിൽ തിന്മയുടെ താക്കോലുകളും പേറി നടക്കുക. നമ്മളൊരു വീട്, ഒരു വലിയ ബിൽഡിംഗ്, അതിന്റെ എല്ലാവിധ സുരക്ഷിതത്വവും അതിന്റെ തുടക്കത്തിലുള്ള ഗേറ്റ് അല്ലെങ്കിൽ വാതിൽ അവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ആ വാതിൽ പൂട്ടുന്നതോടുകൂടെ ആ ബിൽഡിംഗ്, കെട്ടിടം ഭദ്രമാവുന്നു. അത് പൂട്ടാൻ മറന്നു പോവുകയോ ലോക്ക് തകരാറാവുകയോ ചെയ്താൽ അതിന്റെ പഴുതിലൂടെ എല്ലാ ബുദ്ധിമുട്ടുകളും അകത്തേക്ക് പ്രവേശിക്കും. മറ്റു ചുമരുകളോ വാതായനങ്ങളോ മറ്റെന്തെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടെങ്കിലും പൂട്ടും വാതിലും ആ കെട്ടിടത്തിന്റെ ഭദ്രതക്ക് പ്രധാനമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മളുടെ ആയുഷ്കാലം എത്രയുണ്ട് നമുക്കറിയില്ല. ഈ ആയുഷ്കാലം മുഴുവനും തിന്മകൾ കടന്നു വരാതെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ചിന്തയെയും നന്മയിൽ ബന്ധിപ്പിക്കുവാനാണ് ഒരു യഥാർത്ഥ മുസ്ലിം ശ്രമിക്കേണ്ടത് എന്നാണ് ഇതിന്റെ അർത്ഥം. റമദാൻ കഴിഞ്ഞ് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലിന് വലിയ പ്രസക്തിയുമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസത്തിലൂടെ അള്ളാഹുവിനോട് ഞാൻ ഇനി തെറ്റുകളൊന്നും ചെയ്യുകയില്ല എന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കുകയായിരുന്നു. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മളുടെ ആരാധനകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, മനസ്സ് വൃത്തിയാക്കിയതിലൂടെ അങ്ങനെ ഒരു നിലവാരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. അതിൽ നിന്ന് ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ അപകടം സംഭവിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെയും അർത്ഥം. നന്നായി ജീവിക്കുന്ന ഒരാൾക്ക് നന്നാവാനുള്ള പഴുതുകൾ ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ അതുപോലെ തന്നെ ചീത്തയാവാനുള്ള പഴുതുകളുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ അന്തരീക്ഷം മോശമായിക്കൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ ഇവിടെ പറഞ്ഞ ജാഗ്രതയാണ് ആവശ്യം. ഖുർആൻ പറയുന്നു, അത്തിയുല്ലാഹ വ അത്തിയു റസൂല വഹ്ദറു. നിങ്ങൾക്ക് ത്വാഅത്ത് വേണം, അനുസരണം വേണം. അവിടെയുള്ളത് അള്ളാഹുവും റസൂലുള്ളയുമാണ്. അവരെ അനുസരിക്കുന്നതോടുകൂടെ ഈമാൻ പൂർത്തിയാകും, ഇസ്ലാമും പൂർത്തിയാകും. അതോടൊപ്പം വഹ്ദറു, ജാഗ്രതയും വേണം. നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും സ്ഥിരമായി കൊണ്ടു നടക്കുവാനുമുള്ള വികാരമാണ് അനുസരണം. അത് ഈ പറഞ്ഞ ത്വാഅത്തുള്ള അതിലൂടെ പൂർത്തിയാവുമെങ്കിൽ ചീത്ത കാര്യങ്ങളിലേക്ക് പോവാൻ നമുക്ക് വേണ്ടത്, പോവാതിരിക്കാൻ വേണ്ടത് അപകടത്തിൽപ്പെടുമെന്നുള്ള ജാഗ്രതയാണ്. ആ ജാഗ്രതയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈമാനിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. റമദാനിന്റെ പറ്റിയുള്ള പരാമർശങ്ങൾ കഴിഞ്ഞ ഉടനെ സൂറ അൽ ബഖറ അധ്യായത്തിൽ 188-ാമത്തെ ആയത്ത് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാമി ലിയഅകുലു ഫരീഖം മിൻ അംവാലിൻ നാസി വഅൻതും തഅലമൂൻ. ഭക്തിയും തറാവീഹും വ്രതാനുഷ്ഠാനവും ഖുർആൻ പാരായണവും ഒക്കെയായി കഴിഞ്ഞുകൂടിയ ഈ മാസത്തിന്റെ പരാമർശങ്ങൾക്ക് ശേഷം ഖുർആൻ പറയുന്നത് അന്യായമായ രൂപത്തിൽ, അവിഹിതമായ രൂപത്തിൽ നിങ്ങൾ സമ്പത്ത് കൈയാളാൻ പാടില്ല എന്നാണ്. അതായത് സാമ്പത്തികമായ അപകടങ്ങളും സാമ്പത്തികമായ പരാജയങ്ങളുമാണ് തിന്മയുടെ ആദ്യത്തെ വാതിലായിട്ട് നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുക. ലഹരി ഉപയോഗിക്കുന്ന പ്രവണത, മദ്യപാനം, മറ്റു ആഭാസകരമായ പ്രവർത്തനങ്ങൾ, മോശമായ സംസ്കാരങ്ങൾ, ഇവയിലെല്ലാം പിന്നിൽ നാം അന്വേഷിച്ചാൽ പണത്തിനോടുള്ള ആസക്തി മാത്രമാണ്. എങ്ങനെയെങ്കിലും പണം വരണം എന്നതാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ ദിവസവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ പുതിയ ബിസിനസ്സുകൾ ഹറാമാണെങ്കിലും അല്ലെങ്കിലും അതിൽ റിസർച്ച് നടത്തി പുതിയത് കണ്ടെത്തുന്ന അവസ്ഥയാണ്. അപ്പോൾ മനുഷ്യൻ ഏറ്റവും അപകടം പിണയുന്നതും തെറ്റുകൾ ചെയ്യുന്നതുമായ ഒരു രംഗമാണ് റമദാനിലൂടെ ആർജിച്ച ഭക്തിയെ പരാമർശിച്ച ശേഷം ഖുർആൻ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭക്തി ചോർന്നു പോകുവാനുള്ള സന്ദർഭങ്ങളെ പറ്റി ഓരോ മുസ്ലിമും ജാഗ്രത പാലിക്കണം എന്ന് കൂടിയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു ബോധം നിലനിർത്താൻ നന്മയുടെ താക്കോലുകളാവുക, തിന്മയുടെ എല്ലാ കവാടങ്ങളും അടച്ചു വെക്കുക എന്ന ബോധം നിലനിർത്താൻ അള്ളാഹുമായി നമ്മുടെ അടുപ്പം, അള്ളാഹുവുമായി നമ്മളുണ്ടാക്കിയ മാനസികമായ അടുപ്പം, അതും പ്രധാനപ്പെട്ട സംഗതിയായിട്ടാണ് പടച്ചവൻ പറയുന്നത്. അതിനെപ്പറ്റി പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല എന്നാണ്. അള്ളാഹുവിനെ നിങ്ങൾ നിങ്ങളുടെ കഫീലിന്റെ സ്ഥാനത്താണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഫീൽ എന്ന വാക്ക് നമുക്കൊക്കെ അറിയാവുന്ന മലയാളീകരിക്കപ്പെട്ട ഒരു അറബി വാക്കാണ്. പ്രത്യേകിച്ച് പ്രവാസ ജീവിതത്തിൽ അവിടെ ഒരു ജോലിക്കാരന്റെ, ഒരു പ്രവാസിയുടെ എല്ലാം എല്ലാം നോക്കുന്നതും ആധികാരികമായി ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതുമാരാണ്? ആ നാട്ടുകാരനായ ഒരു അറബിയായ കഫീലായിരിക്കും. കഫീൽ എന്ന അതേ വാക്കാണ് അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിലുള്ള ബന്ധത്തെ പറ്റി ഖുർആൻ പരാമർശിക്കുന്നത്. അപ്പോൾ പ്രവാസിയായ ആ മനുഷ്യനെ, അയാളുടെ കഫീലിനെ എങ്ങനെയെല്ലാം തൃപ്തിപ്പെടുത്തേണ്ടതുണ്ടോ, പിണക്കാതിരിക്കാൻ നോക്കേണ്ടതുണ്ടോ, എന്തെല്ലാം ബന്ധങ്ങളുണ്ടോ, അതിനേക്കാളും കൂടുതൽ ഒരു ഇന്റിമസി, അടുപ്പം, ഹൃദയ അടുപ്പം ഒരു മുസ്ലിമിന് അള്ളാഹുവിന് നേരെ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും കഫീലാവുന്നു, മേൽനോട്ടക്കാരനാവുന്നു, രക്ഷാകർതൃത്വം ഏറ്റെടുത്തവനാവുന്നു എന്ന് വരുമ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ നന്മയുടെ താക്കോൽ വാഹകരായി ജീവിക്കുവാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക. ഏത് സാഹചര്യങ്ങളിലും നഷ്ടപ്പെട്ടു പോവാത്ത അല്ലെങ്കിൽ അങ്ങ് ഒഴുകിത്തീരാത്ത ഈമാനാണ് ഇതിനു വേണ്ടി അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈമാൻ എത്ര ശക്തമാണോ, ഭയഭക്തി എത്ര ആഴത്തിലുണ്ടോ, അതിനനുസരിച്ച് നമുക്ക് എല്ലാ തിന്മകളെയും പ്രതിരോധിക്കുവാനും മാറ്റിവെക്കുവാനും പറ്റും. അല്പം പാൽ എടുത്തുകൊണ്ട് നിങ്ങൾ ചളിവെള്ളത്തിലേക്ക് ഒഴിക്കുക, എങ്കിൽ ആ ചളിവെള്ളവും പാലും കൂടിക്കലരും. പിന്നെ പാല് മാത്രം വേർതിരിച്ച് കോരിയെടുക്കാൻ പറ്റുകയില്ല.
എന്നാൽ പാൽ തിളപ്പിച്ച് കടഞ്ഞുണ്ടാക്കി വെണ്ണക്കട്ട കിട്ടും. ആ വെണ്ണക്കട്ട ഈ പറഞ്ഞ ചളിയിലേക്ക് ഇട്ട് നോക്കൂ, അതിനൊന്നും സംഭവിക്കുകയില്ല. അത് അതേപടി ഇങ്ങോട്ട് കോരിയെടുക്കാൻ വൃത്തിയായി. ഇതുപോലെയാണ് നമ്മളുടെ ഈമാനും തഖ്വയും മറ്റു കാര്യങ്ങളുമൊക്കെ. ഒരുപാട് മുൻകറാത്തുകൾ ലോകത്ത് കാണുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ഒക്കെ എന്താണ്? മുൻകറാത്തുകളാണ്, നിഷിദ്ധങ്ങളാണ്. അതിലേക്ക് നമ്മളുടെ ഈമാനം ഇട്ട് കൊടുത്താൽ ഒരുപക്ഷെ അതുമായിട്ട് കൂടിക്കലർന്ന് ചളിവെള്ളമായി തീരും. ഈമാൻ കടഞ്ഞുണ്ടാക്കിയ, ഇസ്ലാം കടഞ്ഞുണ്ടാക്കിയ ഈ നോമ്പിലൂടെ കിട്ടിയ തഖ്വയുണ്ടല്ലോ, അത് വെണ്ണക്കട്ടയാണ്. അത് എത്ര മുൻകറാത്തിലേക്ക് ഇട്ട് കൊടുത്താലും കൂടിച്ചേരുകയില്ല. വെണ്ണക്കട്ട അതിന്റെ വ്യക്തിത്വം സൂക്ഷിച്ചുകൊണ്ട് അവിടെയെല്ലാം പൊങ്ങി നിൽക്കും. ഇതുപോലെ എല്ലാ നിഷിദ്ധങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അവയിലൊന്നും ലയിച്ചു പോവാതെ പൊങ്ങി നിൽക്കേണ്ട ഭക്തിയാണ്, ഈമാനാണ് റസൂലുള്ള പറഞ്ഞ നന്മയുടെ താക്കോൽ വാഹകരാവുക എന്നതിന് നമുക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും വേണ്ടത്. അതിലേക്ക് നാം ശ്രദ്ധ കൊടുക്കുകയും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരുപാടൊന്നും നേടിയിട്ടില്ലെങ്കിലും നേടിയത് ഒരു കാരണവശാലും ഞാൻ കൈവെടിയുകയില്ല എന്ന ഒരു ധൈര്യത്തിൽ, ബോധ്യത്തിൽ ഇനിയുള്ള കാലം ജീവിക്കുവാനുള്ള തയ്യാറെടുപ്പും നാം നടത്തുക. നിരന്തരമായി അത് ജീവിതത്തിൽ ശീലമാക്കുവാൻ തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുക. റബ്ബ് നമ്മെ എല്ലാവരെയും അവൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ആളുകളിൽ നിലകൊണ്ട് ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മുടെ ഈമാനിനെയും ജീവിതത്തെയും അപകടപ്പെടുത്തുന്ന നിഷിദ്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് നമ്മുടെ ചിന്തയിലുണ്ടാവേണ്ട ഒരു കാര്യമായിട്ട് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്, അതായത് ഇനിയുള്ള 1-2 മാസം പൊതുവിൽ ഒഴിവ് സമയമാണ്. സ്കൂൾ പൂട്ടി, കോളേജ് പൂട്ടി, പരീക്ഷയുണ്ടെങ്കിലും ഏറെക്കുറെ 2 മാസം പൂർണ്ണമായിട്ടും നമ്മളുടെ കുട്ടികളും യുവാക്കളും ഒക്കെ എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ഒരു സന്ദേശത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഈ 2 മാസക്കാലം ആഘോഷങ്ങൾ, യാത്രകൾ, മറ്റു കലാപരിപാടികൾ തുടങ്ങിയതായിട്ട് മിക്കവാറും തിന്മകൾ പ്രസരിപ്പിക്കുന്ന സന്ദർഭങ്ങൾ നമ്മളുടെ നാട്ടിലും സാമൂഹികാന്തരീക്ഷത്തിലും ഒക്കെ വളരെ വളരെ കൂടിക്കൊണ്ടിരിക്കും. നമ്മളുടെ യുവസമൂഹം അപകടത്തിൽപ്പെടുന്ന ഒരു രംഗവും അത് തന്നെയാണ്. തൗഹീദുള്ള, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, നമസ്കാരമുള്ള, നോമ്പെടുത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇങ്ങനെയുള്ള സാംസ്കാരികമായ രംഗങ്ങളിൽ പരാജയത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു തർബിയത്ത് ശീലങ്ങൾ വളരെ ജാഗ്രതയോടുകൂടെ കൊടുക്കണം എന്നതാണ് ദീൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഉപദേശം എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മനുഷ്യർ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നത്, വഞ്ചിക്കപ്പെടുന്നത് 2 അനുഗ്രഹങ്ങളിലാണ്. ഒന്ന് സമ്പത്തും ആരോഗ്യവും, മറ്റൊന്ന് ഒഴിവ് സമയവും. ഈ ആരോഗ്യവും ഒഴിവ് സമയവുമാണ് ഈ 2 മാസത്തെ നമ്മളെ നശിപ്പിക്കുന്ന വലിയ വില്ലന്മാർ. ഇത് നിങ്ങൾ നോക്കുക, ഈ 2 മാസം കൊണ്ട് നടക്കുന്ന അപകടങ്ങൾ, പുഴയിലും മറ്റും വീണ് കുളിക്കാനിറങ്ങി ഉണ്ടാവുന്ന മുങ്ങൽ മരണങ്ങൾ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ പോലും പതിവ് കാഴ്ചയായിട്ട് സമൂഹത്തിൽ ഉണ്ടാവുന്ന അപകട പ്രവണതകൾ നാം മറക്കാൻ പാടില്ല. നമ്മുടെ കുട്ടികൾക്ക് അതിനു വേണ്ടിയുള്ള നല്ല ജാഗ്രതാ നിർദ്ദേശം കൊടുക്കണം. കുട്ടികൾ ഉൾപ്പെടെ യുവസമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന, ബാധിച്ചിരിക്കുന്ന മറ്റൊരു അപകടം സാഹസികതയാണ്. ആര് പറഞ്ഞാലും കൂട്ടാക്കുകയില്ല, പാപ്പയെ പേടിയില്ല, അമ്മാവനെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, ആരോടും തിരിച്ചു ചോദിക്കുവാനുള്ള ഒരു ധൈര്യം, അനാവശ്യമായ ധൈര്യം, അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് കുട്ടികൾ യാത്ര പോകുന്നത്. ഒരു ബൈക്കിൽ 3ഉം 4ഉം ആളുകൾ, അമിതമായ വേഗതയിൽ എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് ഉള്ള യാത്ര, അതൊക്കെ തന്നെയാണ് അവസാനം അപകടത്തിലും എത്തുന്നത്. അപ്പൊ അനാവശ്യമായ സാഹസികത ഒഴിവാക്കുക എന്നത് വളരെ വളരെ പ്രധാനമാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ റീൽസിലൂടെയും മറ്റും കുട്ടികൾക്ക് കിട്ടുന്നതും കേൾക്കുന്നതും ഈ അനാവശ്യമായ സാഹസികതയാണ്. ആ സാഹസികതക്ക് നമ്മൾ മുതിരുകയില്ല എന്ന് തീരുമാനിച്ചാൽ ഒരു പരിധി വരെ എല്ലാ തരത്തിലുള്ള നിഷിദ്ധങ്ങളിൽ നിന്നും നമുക്ക് നമ്മെ തടയാനും സാധിക്കും. അപ്പോൾ വെക്കേഷൻ കാലഘട്ടം നന്നായിട്ട് എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം. പക്ഷേ സാഹസികതയിലൂടെ ആവാൻ പാടില്ല, നിഷിദ്ധങ്ങളിലൂടെ ആവാൻ പാടില്ല. അതല്ലാതെ തന്നെ മതവും അള്ളാഹുവും ഒക്കെ അനുവദിച്ചിരിക്കുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. അവയെല്ലാം ബുദ്ധി വികസിക്കാൻ വേണ്ടി, കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം ആനന്ദം പങ്കിടുവാൻ വേണ്ടി, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെലവാക്കുന്നതിനോടൊപ്പം ആദ്യം പറഞ്ഞ പോയിന്റ് മഫാത്തീഹ ലിൽ ഖൈർ, നന്മയുടെ താക്കോൽ വാഹകരാകുക എന്നത് ഈ 2 മാസം പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കേണ്ട ഒരു ബോധമാണ്. അതിൽ നല്ല പാരന്റിങ്, നല്ല ഒരു രക്ഷാകർത്താവായി, നല്ല ഒരു ബാപ്പയായി, നല്ല ഒരു ഉമ്മയായി നിലകൊള്ളുന്ന സാഹചര്യം ഓരോ കുടുംബത്തിലും വീടുകളിലും ഉണ്ടാവേണ്ടതുണ്ട്. 50ഓ 60ഓ 70ഓ ഒക്കെ വയസ്സായിരിക്കുന്ന നമുക്ക് നമ്മളുടെ ബാപ്പമാർ നൽകിയിരിക്കുന്ന പാരന്റിങ്, തർബിയത്ത് മതിയാവുകയില്ല ഇന്നത്തെ ഈ തലമുറയോട് സംസാരിക്കുവാനും അവരെ വളർത്തിയെടുക്കുവാനും. അപ്പോൾ ഈ കുട്ടികളെ മുമ്പിൽ കണ്ടുകൊണ്ട് അവർക്ക് അനുയോജ്യമായ ഒരു തർബിയത്ത്, ഒരു പാരന്റിങ് ആയിരിക്കണം ഇന്ന് പിതൃസ്ഥാനത്തുള്ള രക്ഷാകർത്താക്കളായ നമ്മളൊക്കെ അനുവർത്തിക്കേണ്ടത്. പലപ്പോഴും മക്കളെ പറ്റി ബാപ്പമാര് ഉമ്മമാര് സങ്കടം പറയാറുള്ളത് മക്കൾ അങ്ങനെയായി പോയല്ലോ, എന്ത് ചെയ്യാനാണ് എന്ന ഒരു നിസ്സഹായമായ മറുപടിയാണ്. അതായത് തൻ്റെ നിയന്ത്രണത്തിന്റെ പരിധിക്ക് അപ്പുറത്താണ് മകനും മകളും താമസിക്കുന്നത്, കഴിയുന്നത് എന്നതാണ് എല്ലാവരും അടക്കം പറയുന്ന ഒരു കാര്യം. അതിനും ഈ പറഞ്ഞ നാം ശീലിച്ചു പോന്ന ഈ പാരന്റിങ്, തർബിയത്ത് കാലോചിതമായി മാറ്റിയെടുക്കൽ മാത്രമേ മാർഗമുള്ളൂ. അങ്ങനെ കുട്ടികൾക്ക് ഈ പറഞ്ഞ സുരക്ഷിതത്വ ബോധവും എല്ലാവരും തൻ്റെ പക്കലുണ്ട് എന്ന വികാരവും സ്നേഹവും കരുതലുമൊക്കെ പങ്കുവെക്കുന്ന കുടുംബാന്തരീക്ഷത്തിൽ മാത്രമേ തിന്മകളിലേക്ക് പോവാതെ നന്മയുടെ താക്കോൽ വാഹകരായി നമുക്കും നമ്മുടെ മക്കൾക്കും ബാക്കി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൂടി കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ട സന്ദർഭമായിട്ട് ഈ 1-2 മാസം നമ്മൾ പ്ലാൻ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. എല്ലാം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈ ലോകത്തെ ഭദ്രതയ്ക്ക് വേണ്ടിയാണ്. അതിനേക്കാളേറെ പരലോകത്ത് എല്ലാം എല്ലാം നേടി ശാശ്വതമായ വിജയത്തിനും വേണ്ടിയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിധത്തിലുള്ള പരീക്ഷണമില്ലാതെ, ദുരന്തങ്ങളില്ലാതെ നമ്മെയും നമ്മുടെ വീട്ടുകാരെയും മക്കളെയുമൊക്കെ അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളിൽ ചേർത്തി പടച്ചവനെ നീ അനുഗ്രഹിക്കണമേ. എല്ലാവിധ നിഷിദ്ധങ്ങളിൽ നിന്ന്, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന്, ചീത്തയായ ശീലങ്ങളിൽ നിന്ന്, അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹുവെ നീ രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും മാതൃകയായി നിലകൊള്ളുന്ന നല്ല മക്കളായി അവരെയൊക്കെ നീ വളർത്തുകയും ചെയ്യണമേ. മാതാപിതാക്കൾക്കും കഴിഞ്ഞുപോയ ഈ കഴിഞ്ഞ ദിവസം വരെ നിര്യാതരായ നമ്മുടെ ഉമ്മമാര് സഹോദരന്മാർക്കൊക്കെ പടച്ചവനെ നീ പുറത്തു കൊടുക്കണമേ. അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗമായി കിടക്കുന്ന, ആശുപത്രിയിലും മറ്റും കഴിയുന്ന എല്ലാ രോഗികൾക്കും പടച്ചവൻ ശിഫ നൽകി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാൻ അനുഗ്രഹം അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.